ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.
Model CDS ട്രെയിനിങ്ങിന്റെ ഭാഗമായി നടത്തുന്ന വിഷൻ ബിൽഡിംഗ് ഒന്നാം ഘട്ട ട്രെയിനിങ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ജൂൺ 16, 17, 18 തീയതികളിലായാണ് ട്രെയിനിംഗ് നടന്നുവരുന്നത്. വരുന്ന 5 വർഷത്തിൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ചെയ്യേണ്ട പ്രവർത്തികൾ സംബന്ധിച്ചുള്ള ക്ലാസുമാണ് 3 ദിവസങ്ങളിലായി നടത്തുന്ന മോഡൽ CDS ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. CDS chairperson Rashmi സുന്ദരൻ അധ്യക്ഷയായിരുന്നു. വൈസ് ചെയർപേഴ്സൺ ഗീതാ നാരായണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson AK Latha, KILA resource person PK Prakashan, convener Ajitha Lalakumar തുടങ്ങിയവർ സംസാരിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിനകത്തെ 22 വാർഡിലെ CDS അംഗങ്ങളും പരിശീലന പരിപാടിയിലെ ആദ്യ ദിനത്തിൽ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺമാരായ ദീപ എസ് നായർ, ജംഷീല എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്.
ജില്ലാ പഞ്ചായത്താവാം, എന്തായാലും പഞ്ചായത്ത് സംവിധാനങ്ങളുടെ എല്ലാം സപ്പോർട്ട് കുടുംബശ്രീ സംവിധാനത്തിന് വേണം എന്നുള്ള കോമൺ ആയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നാല് ഗ്രൂപ്പുകളും അവതരിപ്പിച്ചത്. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, അടുത്ത 5 വർഷം കഴിയുമ്പോ നിങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് 22 വാർഡുള്ള നമ്മുടെ പഞ്ചായത്തില് ഏതൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം, അല്ലെ? സ്വപ്നല്ലേ നമ്മൾ ആഗ്രഹിക്കണ കാര്യത്തിന് അങ്ങനെയല്ലേ പറയാ? ആ സ്വപ്നം എന്താണ് എന്നുള്ളതാണ് നാല് ഗ്രൂപ്പുകളും വളരെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചത്.
Right vision news, Pazhayannur.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ Complex, Main Road, Ottapalam.